Hey guys, welcome back to my channel. അപ്പം ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഈസി ആയിട്ടും വെറൈറ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ രണ്ട് കപ്പ് മൈദപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് പഞ്ചസാര, രണ്ട് ടീസ്പൂണ് ഈസ്റ്റ് ഇവ ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നേരിട്ട് തന്നെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇളം ചൂടുള്ള പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അധികം ലൂസാവാതെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നല്ലോണം മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്കും രണ്ട് മുട്ട ഞാനിവിടെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ ഫില്ലിങ് തയ്യാറാക്കാം. അതിലേക്കായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി കട്ട് ചെയ്തത് കുറച്ച് കറിവേപ്പിലയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ക്യാപ്സിക്കം, ക്യാരറ്റ് ഇവയൊക്കെ വേണമെങ്കിൽ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കഷ്ണം ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് തന്നെ വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഒരു പകുതി തക്കാളി കുരുകളഞ്ഞതും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി അങ്ങനെ വഴണ്ട് വരാൻ വേണ്ടി നിൽക്കണ്ട, നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം ഒരു കാ ടീസ്പൂൺ വരെ അങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി അന്ന് ഒരു അര ടീസ്പൂൺ വരെ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും ഒരു ഒരു ടീസ്പൂൺ വരെ സോയ സോസും ചേർക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും അതും കൂടി ചേർത്ത് കൊടുത്താൽ. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോഴത്തേക്ക് നമ്മുടെ
മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്കൊരു രണ്ട് ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. ഇനി നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം. നല്ല ബോൾസ് ആയതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് വീതിയിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്.
ചപ്പാത്തിയേക്കാളൊക്കെ കുറച്ചൊരു കട്ടിയിൽ പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് ബോൾസും അതുപോലെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും കട്ടറോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയോ വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് വലുപ്പത്തിൽ ഒരു വട്ടം ഇട്ട് കൊടുക്കാം. അതിൽ ഫില്ലിങ് നിറച്ചിട്ട് കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മൂടിയിടലെടുക്കുമ്പോൾ കുറച്ചും കൂടി ഷാർപ്പായിട്ടുള്ള കട്ട് ഇതുള്ള മൂടി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടാണ്ടായി പോവും. ഇനി ഓരോന്നിൻ്റെ ഉള്ളിലും മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. മുട്ട ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി എല്ലാത്തിൻ്റെ മുകളിലുമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ടക്ക് മയണൈസും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മയണൈസ് തയ്യാറാക്കി എടുക്കുമ്പം കുറച്ച് ഓയിൽ അധികം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കട്ടിയിൽ തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ് കുറച്ച് കട്ടിയിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ മുട്ടൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ട് മയോണൈസും ചേർത്ത് കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പരത്തി വെച്ച ആ മറ്റേ ഷീറ്റും കൂടി അതിന് മുകളിലേക്കായിട്ട് കവർ ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ അരുവൊക്കെ. എന്നിട്ട് നമ്മൾ നേരത്തെ അടയാളം വെച്ച ആ മുടി കൊണ്ട് തന്നെ എല്ലാം ഒന്ന് വട്ടത്തിൽ തന്നെ ഒന്ന് നല്ലോണം ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി മൊത്തത്തിൽ വലിച്ചിട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ അരുവൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചിലതിൻ്റെയൊക്കെ ഒട്ടാതെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ അരുവും ഒന്ന് പ്രസ് ചെയ്തിട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചൂട് ആയപാട് കുറച്ച് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായി കരിയാൻ വേണ്ടി നിൽക്കണ്ട. അപ്പോൾ മൊത്തത്തിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഫില്ലിങ് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റുകയും ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.